ആ ശരിയാ.
സൂറേ, ഇത് കണ്ടില്ലേ നെല്ല്? നമ്മളെ ഈ മുണ്ടാപ്പാടത്ത് ഉണ്ടാക്കിയ അരിക്കാട് പാടം ഒക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു പാടാണല്ലോ, പകരപ്പാടം, തലക്കെടുത്തൂർ, അങ്ങോട്ട് പോയ തലക്കെടുത്തൂർ പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെ കൂടെ കൂടിയിട്ടുള്ള വലിയൊരു പാടാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അരിക്കാട് പാടം, മുണ്ടാപ്പാടം ഒക്കെ ആയിട്ട്. ആ അതെ അതെ അതെ. ആ ഹാ ഹാ നമ്മളെ മൂന്നാല് സ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാറ്റിനും കൂടെ ഉള്ളൊരു പാടാണ്. അതെ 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 അതെ.
അപ്പോൾ അവിടെ ഈ വർഷം ഉണ്ടായ നെല്ലിൻ്റെ വിളയാണ് കാണുന്നത്.
നെല്ലുകളാണ്. ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ നാട്ടിൽ ഇന്ന് കാണുന്ന ഒരു ട്രെൻഡാണ് വൈകുന്നേരങ്ങളിൽ ഒരുപാട് ടീ സ്പോട്ടുകൾ, അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ രാത്രിയെ പകലാക്കുന്ന രീതിയിലുള്ള ഫാസ്റ്റ് ഫുഡ് ഷോപ്പുകൾ.
ആ ആ ആഹാ. ഉം, ഉം.
പക്ഷേ ഇത്തരത്തിലുള്ള ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ ഇങ്ങനെ നാട്ടിൽ കൊഴുത്ത് വളരുമ്പോൾ അതിനനുസരിച്ച് രോഗികളും കൂടുകയാണ്.
ഉം, ഉം. ഒരുപാട് ഒരുപാടുണ്ട്. ആ ഹാ.
ഒരുപാട് രോഗികൾ ഇന്ന് ചെറുപ്പക്കാരിലൊക്കെ നമ്മൾ അതെ നമ്മൾ പഴയ കാലത്തിലേക്ക് തിരിഞ്ഞു പോകാതെ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ നമ്മളറിയാതെ ഫ്രൈ ചെയ്ത് വരുന്ന ആ ഒരു ഭക്ഷണം എന്ത് ഓയിലാണ് ഉണ്ടാക്കിയത് നമ്മൾ അറിയണില്ല.
ഇന്നിപ്പോൾ ഈ ക്യാൻസറിനൊക്കെ ഉള്ള കാരണം തന്നെ ഈ വക കാര്യങ്ങൾ. ഒരിക്കലും ഒരിക്കലും അറിയാൻ പറ്റുന്നില്ല.
ഇല്ല. അതുപോലെ തന്നെ ഇന്നത്തെ ലാബുകൾ, ഒരു ലാബ് പോയി ടെസ്റ്റ് ചെയ്താൽ ഒരു റിസൾട്ട്, അടുത്ത ലാബ് പോയി ടെസ്റ്റ് ചെയ്താൽ വേറെ റിസൾട്ട്, പല രീതിയിലാണ് പോകുന്നത്.
അതെ. ആ പലയിടത്തും പല രീതിയിലാണ്, എല്ലാം ബിസിനസ് രീതിയിലാണ്.
എല്ലാം ബിസിനസ്സാണ്, ഒന്നും ശ്രദ്ധിക്കണില്ല.
ആരോഗ്യപരമായിട്ട് ആരും ഒന്നും നോക്കുന്നില്ല. ആ
അതുപോലെ തന്നെ മൻസൂർ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ലാബ് പോയി ടെസ്റ്റ് ചെയ്ത് അവിടുന്ന് വേറെ റിസൾട്ട്.
ഉം. അതെ,
അപ്പോൾ ഈ റിസൾട്ട് വിശ്വസിച്ചിട്ട് ആളുകൾ പോയിട്ട് ഡോക്ടേഴ്സിനെ കാണിച്ച് മരുന്ന് വാങ്ങിച്ച് അതെ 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 അതെ.
നമ്മൾ രോഗിയായി മാറുകയാണ്. ഈ റിസൾട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ രോഗിയായി മാറുകയാണ്. ആ
അപ്പോൾ എന്താണ് നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മൻസൂർ ഒരു പ്രവാസിയാണല്ലോ, അതുപോലെ തന്നെ പ്രാദേശികർ യൂട്യൂബറും കൂടിയാണ്, എന്താണ് മൻസൂറിന് നമ്മൾ പ്രേക്ഷകരോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഉം. നമുക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നമ്മൾ നാച്ചുറൽ രീതിയിലേക്ക് മാറുക.
ആ
ഇപ്പോൾ ഇതുപോലത്തൊക്കെ ഓരോ സംരംഭങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്.
അതെ അതെ അതെ
മുമ്പൊന്നും ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ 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 അതെ
പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ നിർത്തി വെച്ചിരുന്നു. കഴിഞ്ഞ വർഷം അതിന് മുൻപത്തെ വർഷമൊക്കെ ബത്തക്ക അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ കുറച്ചായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ വീണ്ടും വരികയാണെങ്കിൽ, യുവാക്കളിലേക്ക് എത്തിയിട്ട് വരികയാണെങ്കിൽ ഇത്രയും രോഗങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറക്കാൻ കഴിയും.
അതെ അതെ യുവാക്കളിലേക്ക്, അതെ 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 കൂടുതൽ യുവാക്കൾ വരുന്ന, ആ അതെ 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 തീർച്ചയായിട്ടും.
ആ ഇപ്പൊ ആരായാലും നമ്മളായാലും നമ്മളെ മക്കൾക്ക് പോയിട്ട് നേരെ അൽഫാം, നേരെ പൊരിക്കടി, വൈകുന്നേരങ്ങളിൽ നമ്മളിതാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
മുമ്പൊക്കെ നമ്മൾ വീട്ടിൽ അവല് ഈ ഇതൊക്കെ ഇടിച്ചിട്ട് അവല് ഉണ്ടാക്കിയിട്ടൊക്കെ കഴിച്ചിരുന്നത്.
ഇടിച്ചിട്ട് അവലുണ്ടാക്കിയിട്ട് ചായ കുടിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഇപ്പൊ ആയാലും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു പോയി.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുറെ ക്യാൻസർ മറ്റുള്ള രോഗങ്ങൾ തടയാൻ കഴിയും കുറച്ചൊക്കെ.
അതെ രംഗങ്ങളിൽ അതെ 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 അതെ. ഇന്ന് യുവാക്കളിൽ പിന്നെ 29 25 വയസ്സ് കഴിഞ്ഞാൽ തന്നെ കുട്ടികളിലൊക്കെ പല മാറാവ്യാധി രോഗങ്ങളാണ്.
മുഴുവനായിട്ട് നമുക്ക് പറ്റില്ല, എന്നാലും കുറേയൊക്കെ കഴിയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു കുട്ടി കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
അതെ,
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തിമെന്നാണ് വരുന്നതെന്നൊന്നും കൂടുതലായിട്ട് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, എന്താന്ന് പറയാൻ പറ്റില്ല. അതെ,
കൂടുതലും ഭക്ഷണ രീതിയിലൂടെ പിന്നെ അതുപോലെ മറ്റേ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
നമ്മൾ
കൂടുതലും നമ്മളെ ഭക്ഷണ രീതികളിലൂടെയാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ കാർഷിക വകുപ്പ് ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ യുവ കർഷകർക്കൊക്കെ ഒരുപാട് പദ്ധതികൾ കേന്ദ്ര കേരള സർക്കാരുകൾ അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, ജില്ലാ പഞ്ചായത്ത് തലത്തിലൊക്കെ ഒരുപാട് പദ്ധതികൾ ഇതിനു വേണ്ടി ഫണ്ടുകളുണ്ട്.
എഡിറ്റിംഗ് ചെയ്തോളൂല്ലേ?
പക്ഷേ നമ്മളാരും ഇതിലേക്ക് തിരിയുന്നില്ല, ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല, ഇറങ്ങുന്നില്ല.
അപ്പോൾ അതെ അതെ, ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര പോലെ തരിശ് ഭൂമികളാണ് നമ്മളുള്ളത്.
അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കാണുന്നത്. ഇപ്പൊ ഈ ഞാൻ പോലും ഇതിലേക്ക് ഇറങ്ങാൻ നമുക്കിപ്പോൾ പറയാനേ കഴിയുള്ളൂ, നമുക്കൊന്നും ഇതിലേക്ക് ഇറങ്ങാൻ കഴിയില്ല.
അതെ അതെ അതെ, ഇറങ്ങില്ല. അതെ അതെ
പക്ഷെ ഇവിടെ നാട്ടിൽ കൃഷി ചെയ്യാനും എല്ലാറ്റിനും പറ്റിയ ആളുകൾ നാട്ടിൽ ഇങ്ങനെ വെറുതെ നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരാൾ വെച്ചിട്ടെങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഇയാൾ തന്നെ നമ്മളെ നാട്ടുകാരനൊന്നുമല്ല.
അതെ അതെ അതെ, ഇത് ചെയ്ത് അതെ അതെ അതെ, ഒരുപാട് ഫണ്ടുണ്ട്.
ഈ കാണുന്ന ആള്, ക്യാമറ അങ്ങോട്ടൊന്നും ഇരിക്കുക, ഈ കാണുന്ന ആളൊന്നും നമ്മളെ നാട്ടുകാരല്ല.
അതെ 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 അതെ,
ഇവരൊക്കെ നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്ത് നല്ല ഉഷാറാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുപോലെ നമുക്ക് ഒരുപാട് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ്.
അതെ അതെ. പിന്നെ ഒരുപാട് പിന്നെ നല്ല നല്ല കാര്യങ്ങളുമായി നമ്മൾ യുവാക്കൾ മുന്നോട്ട് പോയി. ഒരു പക്ഷേ ലഹരി, അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ, അതുപോലെ തന്നെ സാമൂഹ്യ വിപത്തുകളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് യുവാക്കളെ ഇത്തരത്തിൽ മാറ്റി എടുക്കാൻ നമുക്ക് സാധിക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ കൃഷി ചെയ്യാൻ ഗവൺമെൻറ് നല്ല ആനുകൂല്യങ്ങൾ തരുമല്ലേ?
അതെ അതെ, ഗവൺമെൻറ് തലത്തിൽ കേരള കേന്ദ്ര സർക്കാരുകൾ ഒരുപാട് ഫണ്ടുകൾ ഈ ഒരു കാർഷിക വകുപ്പ് ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്.
ആ അതെ അതെ
അതൊക്കെ നമ്മൾ എന്താണ് നമ്മൾ പൊതുപ്രവർത്തകരായ നമ്മളെ വാർഡിൽ നിന്ന് വിജയിച്ച ആളുകളുമായി ബന്ധപ്പെട്ടും ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഫണ്ടുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി നമുക്ക് അക്സെപ്റ്റബിൾ ആയ, അതായത് നമുക്ക് ഇറങ്ങിയാൽ നമുക്കും ഒരു പ്രോഫിറ്റ് കിട്ടും എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കിയെടുത്തത്.
അതെ അതെ, തീർച്ചയായിട്ടും ഇത് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇറങ്ങുന്നില്ല, അതാണല്ലോ പ്രശ്നം.
അതെ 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 അതെ, തീർച്ചയായിട്ടും ഇനിയെങ്കിലും നമ്മളെ യുവാക്കൾ ഇത്തരത്തിലുള്ള ഈ ഒരു കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു വരണമെന്നാണ് നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ.
ആ, thank you.